നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കണ്ണൂർ കല്യാട് വീട്ടിൽ നിന്നും സ്വർണവുമായി കടന്നു കളഞ്ഞെന്ന് സംശയിക്കുന്ന മരുമകൾ ദർശിതയെ ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയത് അതിക്രൂരമായി അരുംകൊല ചെയ്ത ശേഷം ഇയാൾ ഒന്നും അറിഞ്ഞില്ല എന്ന് നടിക്കാനാണ് ശ്രമിച്ചത് കഴിഞ്ഞ ദിവസം മുപ്പത് പവനും നാല് ലക്ഷം രൂപയും നഷ്ടമായ വീട്ടിലെ മരുമകളെ കർണാടക സാലിഗ്രാമിലെ ലോഡ്ജിലാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി എ പി സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് വയസ്സായിരുന്നു കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയ പട്ടണം സ്വദേശി സിദ്ധരാജുവിനെയും സാലിഗ്രാമം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് വയസ്സാണ് സിദ്ധരാജുവിന്റെ പ്രായം ദർശിതയും സിദ്ധരാജുവും ചേർന്നാണ് മോഷണ പദ്ധതി ആസൂത്രണം ചെയ്തത് എന്നാണ് നിഗമനം എന്നാൽ സുഹൃത്തിന്റെ ചതിയിൽപ്പെട്ട് ജീവൻ നഷ്ടമായി എന്നാണ് നിഗമനം ലോഡ്സിൽ വെച്ച് ദർശിത ദർശിതയും സിദ്ധരാമയും തമ്മിൽ വാക്കേറ്റം ഉണ്ടായിരുന്നതായും സിദ്ധരാജു ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഡിക്റ്റർ തിരികെ ഷോക്ക് ഏൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത് മുഖം ഉൾപ്പെടെ വികൃതമായ അവസ്ഥയിലായിരുന്നു ഇടിച്ചു നശിപ്പിച്ച രീതിയിലാണ് ദർശിതയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും നാലു ലക്ഷം രൂപയും കവർച്ച പോയത് വീട്ടിലേക്ക് പുറത്തുനിന്ന് ആരും അതിക്രമിച്ച് കടന്നതിന്റെ ലക്ഷണമൊന്നും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നില്ല കർണാടകയിലേക്ക് പോയ ദർശിതയെ പോലീസ് പലതവണ വിളിച്ചിട്ടും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല ദർശിതയുടെ മേൽ സംശയം കൂടി വന്ന സാഹചര്യത്തിലാണ് യുവതി കൊല്ലപ്പെട്ട വിവരം കർണാടക പോലീസ് ഇരട്ടി പോലീസിനെ അറിയിച്ചത് അതേസമയം വീട്ടമ്മ സുമതി മരണം മരണ ചടങ്ങിലും ഇളയ മകൻ സുരേഷ് ജോലിക്കും മരുമകൾ ദർശിത കുട്ടികൾക്കൊപ്പം കർണാടകയിലെ സ്വന്തം വീട്ടിലേക്കും പോയപ്പോഴായിരുന്നു മോഷണം യുവതി തന്നെയാകാം സ്വർണം കവർന്നത് എന്നാണ് നിഗമനം കുട്ടിയെ കർണാടകയിലെ സ്വന്തം വീട്ടിലാക്കിയ ശേഷമാണ് യുവതി ലോഡ്ജിലേക്ക് പോയത് മുറിയെടുത്ത ശേഷം ഭക്ഷണം വാങ്ങാൻ പോയി മടങ്ങി വന്നപ്പോൾ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ആൺ സുഹൃത്തിന്റെ മൊഴി യുവതിയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്ത് ജോലി ചെയ്യുകയാണ് കണ്ണൂരിലെ വീട്ടിലാണ് യുവതി താമസിച്ചിരുന്നത് അതേസമയം കൊലപാതകത്തിൽ പങ്കില്ലെന്നാണ് സുഹൃത്ത് തുടക്കത്തിൽ കർണാടക പോലീസ് നൽകിയ മൊഴി ഞായറാഴ്ച രാവിലെ ഒന്നിച്ച് അമ്പലത്തിൽ പോയി അതിനുശേഷമാണ് ലോഡ്ജിൽ മുറിയെടുത്തത് പിന്നീട് ഭക്ഷണം വാങ്ങിക്കാൻ പുറത്തുപോയി വന്നപ്പോൾ ഈ ദർശിത മുറി തുറന്നില്ല ലോഡ്ജ് ജീവനക്കാരെ വിളിച്ച് വാതിൽ പൊളിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് ഇയാൾ പറയുന്നു എന്നാൽ പോലീസ് ഇത് വിശ്വാസത്തിൽ എടുത്തില്ല കൊലപാതകത്തിലെ മോഷണം ും ഇയാൾക്കും ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് ഇരട്ടി ഡിവൈഎസ്പി പി കെ ധനഞ്ജയ ബാബു കരിക്കോട്ടുകാരി ഇൻസ്പെക്ടർ കെ ജെ ബിനോയ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘാംഗങ്ങൾ കേസ് അന്വേഷിക്കുന്നത് ഇവർ കർണാടകയിലേക്ക് പുറപ്പെട്ടു സംഭവത്തിൽ പിന്നിൽ കൂടുതൽ പേരുണ്ടെന്ന് സംശയിക്കുന്നുണ്ട് ഇരട്ടി ഡിവൈഎസ്പി കെ ധനജയ ബാബു കരിങ്കോട്ടുകാരി സി ഐ കെ ജെ ബിനോയ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തി